നമസ്കാരം. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ വലിയൊരു വിവാദം ഉടലെടുത്തിരുന്നു. ഈ വിവാദം ആ, പാലാ ബിഷപ്പിൻ്റെ ഒരു പ്രസ്താവനയെ ചൊല്ലിയായിരുന്നു. അതായത് ലവ് ജിഹാദൊക്കെ ചർച്ച ചെയ്ത് വളരെയധികം എല്ലാവർക്കും ഇതിനെക്കുറിച്ച് ബോധ്യമായതിനു ശേഷം ഉയർന്നു വരുന്ന ഒരു പ്ര- പദപ്രയോഗമായിരുന്നു നർക്കോട്ടിക് ജിഹാദ്. നർക്കോട്ടിക് ജിഹാദ് എന്ന് ആദ്യം പറഞ്ഞത് പാലാ ബിഷപ്പാണ്. അതുകൊണ്ട് തന്നെ പാലാ ബിഷപ്പിനെതിരെ കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഇസ്ലാമിക മത തീവ്രവാദികൾ ശക്തികളെല്ലാം തന്നെ നിലപാടെടുക്കുകയും അദ്ദേഹത്തിൻ്റെ ജീവന് തന്നെ ഭീഷണി ഉണ്ടാകുന്ന തരത്തിൽ അദ്ദേഹത്തിൻ്റെ ആ, ആ, അരമനയിലേക്ക് അല്ലെങ്കിൽ അദ്ദേഹം താമസിക്കുന്ന വസതിയിലേക്കൊക്കെ വലിയ രീതിയിലുള്ള ആ, പ്രതിഷേധ പ്രകടനങ്ങളൊക്കെ നടത്തിയിരുന്നു. അതിനുശേഷം അദ്ദേഹം നിശബ്ദനായി. എന്തായാലും സ്വന്തം സമുദായത്തെ ഇത്തരത്തിലുള്ള നർക്കോട്ടിക് ഭീഷണികൾക്കെതിരെ അല്ലെങ്കിൽ നർക്കോട്ടിക് ജിഹാദി സംഘങ്ങൾക്കെതിരെ ആ, ബോധവൽക്കരണം നടത്തുക എന്ന ഒരു ആ, ഉദ്ദേശമായിരുന്നു അദ്ദേഹത്തിൻ്റെ ആ പ്രസ്താവനയ്ക്കുള്ളത്. അദ്ദേഹത്തിനെതിരെ കേസെടുക്കുകയും നിയമ നടപടികളൊക്കെ എടുത്തിരുന്നു. പക്ഷേ ആ, ഈ കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ ആ, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പി സി ജോർജുമായി ബന്ധപ്പെട്ട വിവാദവും നടക്കുന്നുണ്ട്. അദ്ദേഹം ഏതാണ്ട് ഇതേപോലെയുള്ള ഒരു പ്രസ്താവന നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക മതത്തെ കടന്നാക്രമിക്കുന്നു, അവരുടെ മതവികാരത്തെ വ്രണപ്പെടുത്തുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു ആ, വലിയ ആ, ആ, നിയമ പോരാട്ടം ആ, പി സി ജോർജിനെതിരെ നടക്കുന്നത്. അദ്ദേഹത്തെ അ- അറസ്റ്റ് ചെയ്യാനുള്ള നീക്കമുണ്ടായി. അദ്ദേഹം കീഴടങ്ങുന്നു. ഇന്ന് അദ്ദേഹത്തിന് ജാമ്യം ലഭിക്കുന്നു. അദ്ദേഹം എന്തായാലും പുറത്തിറങ്ങിയതിന് ശേഷം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന ഭീകരവാദ ശക്തികൾക്കെതിരെയുള്ള നിലപാട് തുടരും എന്ന് തന്നെയാണ്. എന്തായാലും ആ, നമ്മളൊക്കെ അല്ലെങ്കിൽ ഈ പറയുന്ന പി സി ജോർജും പാലാ ജോസഫും സുരേഷ് ഗോപിയും ഒക്കെ പറയുമ്പോൾ മാത്രമാണ് നിയമ നടപടി അട്രാക്ട് ചെയ്യുന്നതും വലിയ അപരാധമായി മാറുന്നതും. എന്തായാലും പറയേണ്ടിടത്ത് തന്നെ ചില കാര്യങ്ങൾ ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഈ വീഡിയോ ദൃശ്യം നമുക്കൊന്ന് കേൾക്കാം.
ഇവരുടെ എല്ലാ പരിപാടിയും നാടൊട്ടാകെ ലഹരിയാണ്. ഈ ലഹരിയുടെ കേന്ദ്രങ്ങൾ ഓരോ രാജ്യത്തും അവിടുത്തെ മക്ബറകളാട്ടോ. നിങ്ങൾ ശരിക്കും മനസ്സിലാക്കിക്കോളി, രാജ്യത്ത് ലഹരി, കഞ്ചാവ്, മയക്കുമരുന്നിന്റെയൊക്കെ ഹോൾസെയിൽ ബിസിനസിന്റെ കേന്ദ്രങ്ങളൊക്കെ ഈ ദർഗകളാ. കേരളത്തിലും അതെ, കേരളത്തിന്റെ പുറത്തും അതെ. എന്താ കാരണം എന്നറിയോ? അവിടെ പരിശോധനക്ക് ആരും ചെല്ലൂല. അങ്ങനെ ഒരു സുഖമുണ്ടായി. ഈ ദർഗന്റെ അകത്ത് ജാറം മൂടിയിട്ട് അതിന്റെ ഉള്ളിലൂടെയും ജാറം മൂടാനുള്ള തുണിയുടെ ഉള്ളിലൂടെയൊക്കെ മയക്കുമരുന്നും ഗഞ്ചൊക്കെ കടത്തിയാല് ഒരു പോലീസുകാരും തൊടൂല. കാരണം എന്താ അറിയാ, തൊട്ടാ അവിടെ വകുപ്പ് മാറുവേ. അത് ദീനിന്റെ പ്രശ്നം, വികാരം ഇങ്ങനെ ഇളകി വിടൂലേ. അപ്പൊ പിന്നെ ആകെ പ്രശ്നമാവൂലേ, രാജ്യത്ത് ആളിക്കത്തൂലേ. ദർഗയിലേക്ക് കൊണ്ടുപോകണ ആളെ തടഞ്ഞു എന്നൊക്കെ പറയില്ലേ. അപ്പൊ നല്ല സുഖമുള്ളൊരു മറയാണ് ഈ ദർഗകള്. ഇവിടെ ഉണ്ടല്ലോ വേങ്ങര കോയപ്പാപ്പാടെ ജാറുണ്ടല്ലോ, നടക്കുന്നുണ്ടാവും. നിങ്ങളത് അന്വേഷിച്ചു നോക്കിയാൽ മതിയല്ലോ. എല്ലാ സ്ഥലങ്ങളിലും ഈ ദർഗകളുടെ ഒക്കെ ചുറ്റുവട്ടത്തായിട്ട് ആരുണ്ട്? പെണ്ണ് കച്ചവടം ഉണ്ടാവും, അതുപോലെ തന്നെ മയക്കുമരുന്നിന്റെ ബിസിനസ്സും ഉണ്ടാവും. ഇത് ഞാൻ പറഞ്ഞിട്ട് ഇനി അധികമായി പോണ്ട. നമ്മളെ ജിഫിരിക്കോയയുടെ ഒരു അനുഭവം ഞാനൊന്ന് പറഞ്ഞുതരാം. നമ്മളെ സാക്ഷാൽ ജിഫിരിക്കോയ ഒരു മക്ബറയിൽ ചെന്നപ്പോ അയാൾ കണ്ട കാഴ്ച അയാളൊന്ന് പറയട്ടെ, എന്നിട്ട് ബാക്കി ഞാൻ പറയാം.
അപ്പൊ നമ്മൾക്കൊരു ധാരണയുണ്ട്, വലിയ വലിയ എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും ഒരു മുണ്ടോ അല്ലെങ്കിൽ പച്ച പോച്ചുകൊണ്ട് വല്ല മസാറ് കൂടിയ പിന്നെ കീശയിൽ മുഴുവൻ കഞ്ചാവും വെച്ച് നടക്കണവനാണ്. അങ്ങനെ ഉണ്ടല്ലോ, പല മസാറുകളിൽ പോയി നോക്കിയാൽ പലരും കാണും. ഞാനൊരിക്കലും പുളിക ഉറൂസിന് പോയി. പുളിക ഉറൂസിന് പോയപ്പോൾ ഉറൂസ് കഴിഞ്ഞപ്പോൾ ഞാൻ എനിക്ക് യാത്ര ചെയ്യാൻ രാത്രിയാകുമ്പോൾ ഉറക്കം വയ്ക്കേണ്ട വലിയ വിഷമം. ഞാൻ പറഞ്ഞു ഇവിടെ ഉറങ്ങണം എന്ന് പറഞ്ഞു. അപ്പൊ അവരൊരു ഗസ്റ്റ് ഹൗസ് ഉണ്ടായി തന്നെ അവർ സൗകര്യം ചെയ്തു. അങ്ങനെ കുറച്ച് ഈ ഉറൂസിന്റെ അടുത്താണ് ദിക്കൊക്കെ നടക്കുന്ന ഒരു സ്റ്റേജ് ഉണ്ട്. അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോൾ രണ്ട് ഈ മക്ബറയിൽ നടക്കണ കുറേ ഔലിയാക്കന്മാരുണ്ടല്ലോ, പച്ചയും ചോപ്പൊക്കെ ഇട്ട് തലയിൽ വലിയ കെട്ടൊക്കെ കെട്ടി അവർ രണ്ടാളുകൾ ഇങ്ങനെ വരിക. രണ്ടാളപ്പോൾ ഒരു പെണ്ണുണ്ട്.
ആ
അങ്ങനെ വന്നിട്ട് ഇവർ ഇതാക്കി തരും, ഒരു അപ്പാത്തും കൊടുത്തു, ഒരു തപ്പാത്തും കൊടുത്തു, നടുക്ക് പെണ്ണും കൊടുത്തു.
നടുക്ക് പെണ്ണും കിടന്നു.
അപ്പൊ ഞാൻ അങ്ങനെ കുറേ ആലോചിച്ച് ഇവരെങ്ങനെ ഇപ്പൊ ഈ ഔലിയാക്കന്മാരൊപ്പം ഈ ഒരു പെണ്ണിനെ കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു ഇവരോട് നിങ്ങളൊന്ന് പോയി പറയാ അവരോട്, അങ്ങനെ ഒരു പെണ്ണും രണ്ടാണോടി എടുക്കാൻ പാടില്ല, ഇവരിത് എവിടുത്തേരാ, എങ്ങനെയാണ് ഇവര് തമ്മിലുള്ള ബന്ധം എന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഇവര് പറഞ്ഞത് എന്താണെന്നറിയോ, ഒന്നും മിണ്ടാൻ പറ്റൂല തങ്ങളെ, അവര് വലിയൊരു ലോബിയാണെന്ന് പറഞ്ഞു, ഒന്നും മിണ്ടാൻ പറ്റൂല എന്ന് ഇവരെന്ത്. അപ്പൊ ഞാൻ അവരെ ചെന്ന് കണ്ട് അവിടുന്ന് ആട്ടി ഓടിച്ച് പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു ഇനിയിപ്പോ രാത്രി, ഞാൻ പറഞ്ഞു എനിക്കൊന്നും ഉണ്ടാവില്ല പറഞ്ഞു. അപ്പൊ അവരെന്ത് ഉപദ്രവിക്കുമെന്നാ പിന്നെ പറയണത്. അപ്പൊ ഇങ്ങനെ പല മസാറിൽ കൂടിയും പല കള്ളന്മാരും അവരെ കേസ പരിശോധിച്ച് നോക്കിയാൽ കഞ്ചാവായിരിക്കും, അല്ലെങ്കിൽ മറ്റുള്ളതായ ഇവരൊക്കെ പിന്നിൽ കൂടുന്നതായ ഒരു സ്വഭാവം നമ്മൾ ഇന്നുള്ള പലർക്കുണ്ട്.
ആ.
മുസ്ലിം മത പണ്ഡിതനാണ്. കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലും എവിടെ നിന്നാണ് ഈ ലഹരി പദാർത്ഥങ്ങൾ വരുന്നത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല അത് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ മാത്രമല്ല, ആ, ജെഫ്രി തങ്ങളെ കൂടി ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്ന വാക്കുകളടക്കം കേൾപ്പിച്ചുകൊണ്ടാണ് ഈ മുസ്ലിം മത പണ്ഡിതൻ പ്രസംഗം നടത്തുന്നത്. അപ്പോൾ എവിടെ നിന്നാണ് ഇതിൻ്റെയൊക്കെ ഉത്ഭവം? അതായത് കേരളം മുഴുവൻ ഇന്ന് ലഹരിയുടെ ഒരു വലിയ ആശങ്കയിലാണ്. ലഹരി നമ്മുടെ യുവതലമുറയെ ഒന്നാകെ കാർന്ന് തിന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ആ സമയത്താണ് ഇത്തരത്തിൽ ഒരു പ്രസ്താവന വരുന്നത്. അത് പറയുന്നത് ആര് എന്ന് നമ്മൾ ഓർക്കണം. ഈ സംവിധാനത്തെക്കുറിച്ചൊക്കെ കൃത്യമായി മനസ്സിലാക്കിയിട്ടുള്ള, അകത്തു നിന്ന് മനസ്സിലാക്കിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ പിന്നെ ഇതിൻ്റെ ഉറവിടം എന്താണ് എന്ന് സംസ്ഥാന സർക്കാരിനും കേ-, സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പിനുമെല്ലാം കൃത്യമായി ബോധ്യമാവേണ്ടതുമാണ്. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.